കൊണ്ട് എടുത്തിരിക്കുന്നത് നൂറ് മില്ലിയുടെ അഞ്ച് ബോട്ടിലാണ് കേട്ടോ ഇത്. ഹായ് ഹലോ, Alankrita fashions ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്ന സംരംഭങ്ങളെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, ചേച്ചി അത് എങ്ങനെ സെയിൽ ചെയ്യണമെന്ന് പറയുമോ? അപ്പോൾ ആ ഒരു കാര്യം ഞാൻ പറയുന്നുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്ന വീഡിയോയും ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്ന വീഡിയോയോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ സെയിൽ, നമ്മൾ വീട്ടിലിരുന്ന് നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റുകൾ ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തിട്ട് ഇത് എങ്ങനെയൊക്കെ ആ പ്രോഡക്റ്റ് എങ്ങനെ സെയിൽ ചെയ്യാം, അത് നല്ലൊരു ചോദ്യമാണ്. കാരണം നമ്മൾ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത് എന്തിനാ? സെയിൽ ചെയ്യണം, അല്ലാണ്ട് വീട്ടിൽ വെച്ചിട്ട് നമുക്കതിന് പ്രോഫിറ്റ് കിട്ടുമോ? ഇല്ല. അപ്പം അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് ഒരുപാട് ചോദ്യങ്ങൾ വന്നു. അപ്പം ഞാൻ പറഞ്ഞു അടുത്തൊരു വീഡിയോയിൽ ഇടാന്ന്. അപ്പം അതിൻ്റെ ഒരു ഉത്തരം ഇന്നുണ്ട്, ചോദിച്ചവർ കാണാം. അപ്പം അതേപോലെ തന്നെ റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്നത് അത് നമുക്ക് ഇന്ന് ഒരു ഓർഡർ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് അതിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തരാം. അതോടുകൂടെ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ പ്രോഡക്റ്റ്, ഹോം മെയ്ഡ് പ്രോഡക്റ്റ് നിങ്ങൾക്ക് സെയിൽ ചെയ്യാമെന്നുള്ള കാര്യം പറഞ്ഞു തരാം കേട്ടോ. സെയിൽ ചെയ്യാന്നുള്ള കാര്യം പറയുമ്പോൾ തന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം, പക്ഷേ നിങ്ങൾക്ക് അതിനോളം കൂടുതൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് ഞാനായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് അത് പറയാം. അപ്പോൾ വീഡിയോ ലെങ്തി ആവില്ല, നിങ്ങൾക്ക് ബോറടിക്കില്ല, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളും കേൾക്കാം. റോസ്മേരി ഞാൻ ഫസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം നമ്മളിത് വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ ഇട്ടിട്ടുണ്ട്, അങ്ങനെ കണ്ടിട്ട് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ റോസ്മേരി വാട്ടർ ഞാൻ ഉണ്ടാക്കുന്നത് അറിയുന്നത് കൊണ്ട് തന്നെ ഓർഡറും വരുന്നുണ്ട്. പക്ഷെ നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നമ്മുടെ റോസ്മേരി നമുക്കൊന്ന് കാണിക്കാം. അപ്പോൾ റോസ്മേരി ഒക്കെ ഒന്ന് തന്നെ കേട്ടോ, നമ്മുടെ വീഡിയോ കാണിക്കാമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ കുറച്ചിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ റോസ്മേരി. അപ്പം ഞാൻ ഇങ്ങനെ ഒരു പാക്കറ്റിലാണ്, നിങ്ങൾക്ക് ഫുള്ളും പാക്കറ്റിലാണ് കിട്ടുക കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒരു കവറിലാണ് കൊടുക്കുന്നത്, വാങ്ങിക്കുന്നവർക്കറിയാം. ഫുള്ളുണ്ട്, ഞാൻ ഒഴിച്ചതിൽ കുറച്ച് ഇട്ടതാണ്. ഇത് നൂറിൻ്റെയാണ്, നൂറ് ഗ്രാമിൻ്റെയാണ്, ഇവിടെ വരെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ rosemary leaves, dried rosemary leaves ആണ് നമ്മൾ ഇതിൻ്റെ ഇതുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഏത് റോസ്മേരി വാട്ടർ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് കാണാം, നിങ്ങൾ രണ്ട് കാര്യങ്ങളും റോസ്മേരി റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്നതും കാണാം, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് സെയിൽ ചെയ്യേണ്ട കാര്യങ്ങളും ഞാൻ പറഞ്ഞു പറഞ്ഞു തരുന്നത് ആയിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്രദമാവും കേട്ടോ. നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കത് കണ്ടുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. വാ, നമ്മൾ റോസ്മേരി വാട്ടർ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് റോസ്മേരി വാട്ടർ ഉണ്ടാക്കണം ഞാൻ ഫസ്റ്റ് പറയാം, കാരണം അതിനോടൊപ്പം നമ്മുടെ സെയിലിൻ്റെ കാര്യം പറയേണ്ടത്. അപ്പോൾ റോസ്മേരി വാട്ടറിൽ നമ്മളിത് ഡ്രൈ ലീവ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാനിവിടെ അഞ്ഞൂറ് എം എൽ വെള്ളത്തിലാണ് ഉണ്ടാക്കണത് കേട്ടോ. അഞ്ഞൂറ് എം എല്ലിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ ഒരു സ്പൂൺ രണ്ട്, മൂന്ന്, നാല്, നാല് മതിയാവും. കാരണം ഇത് വലിയ സ്പൂണാണ്, ടേബിൾ സ്പൂണാണ് കേട്ടോ. നാല് മതിയാവും. നല്ലൊരു മണമുണ്ട് ഇതിന്. റോസ്മേരി ലീവ്സ് നമ്മൾ ഇട്ടു, ഡ്രൈ ലീവ്സാണിത്, അതിട്ടു. അഞ്ഞൂറ് എം എൽ വെള്ളം. അതിൽ അഞ്ഞൂറ് എം എൽ എന്ന് പറയുന്നത് വറ്റും. നമ്മൾ പതിനഞ്ച് മിനിറ്റ് തിളപ്പിക്കണം, അപ്പം അത് വറ്റും അതിനനുസരിച്ച്. അതുകൊണ്ട് ഞാൻ ഒരു അമ്പത് എം എല്ലും കൂടി കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളത് ഇതിലേക്ക് ഒഴിക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ തിളയ്ക്കണ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഫ്ലെയിം ഓണാക്കുകയാണേ. തിളയ്ക്കുന്നത് വരെ നമുക്ക് ഒരു ഒന്ന് ചൂടാവണ വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടേക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മതി കേട്ടോ. പതിനഞ്ച് മിനിറ്റ് മൂടി വെക്കണേ, ഇളക്കൊന്നും വേണ്ട, ജസ്റ്റ് ഞാൻ മിക്സ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ സെയിലിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ പ്രോഡക്റ്റ് വീട്ടിലുണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ കാര്യം നോക്കാന്ന് വെച്ചാൽ എനിക്ക് ഡ്രസ്സ് ഡ്രസ്സിനാണ് ഞാൻ ഡ്രസ്സിൻ്റെ സെയിലിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ ചാനൽ, അല്ലാണ്ട് ഇതിന് വേണ്ടിയിട്ടല്ല. ഡ്രസ്സ് നമ്മുടെ മറ്റുള്ളവരിലേക്ക്, ഒരുപാട് ദൂരെയുള്ളവർക്കും അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ചാനൽ തുടങ്ങിയത്. അപ്പം അതിന് ശേഷമാണ് സ്കിൻ കെയർ പ്രോഡക്റ്റ് ഒരു മൂന്നാല് വർഷത്തിന് ശേഷമാണ് കേട്ടോ സ്കിൻ കെയർ പ്രോഡക്റ്റ്. അപ്പോൾ പിന്നെ നമുക്കതിൽ അതിലൂടെ തന്നെ കാണിക്കാൻ നമുക്ക് അത്യാവശ്യം വ്യൂവേഴ്സ് ആയില്ലോ. അപ്പം അങ്ങനെയാണ്, അല്ലാണ്ട് ഇതിന് വേണ്ടി നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ക്ലിക്ക് ആവില്ല, നമ്മുടെ ചാനൽ ഒരുപാട് പേരിലേക്ക് എത്തത്തില്ല. അപ്പോൾ കാത്തിരിക്കണം, ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് അതിൽ കൂടെ ചെയ്യാം, കാത്തിരിക്കണം എന്ന് മാത്രം. ഭയങ്കര മൂടി വയ്ക്കാം. അപ്പോൾ അത് ഇപ്പോൾ റോസ്മേരി വാട്ടർ നമ്മുടെ ആവട്ടെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യം പറയാം. അപ്പോൾ എങ്ങനെയാണ് സെയിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഞാൻ ഈ ചാനലിലൂടെയാണ് ഞാൻ ഇപ്പം നമ്മുടെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആദ്യം പറയണല്ലോ. ഞാൻ ചാനലുള്ളത് കൊണ്ട്, കാരണം ഡ്രസ്സിൻ്റെ സെയിലിനാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ഓൾറെഡി ഒരു ചാനലുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ സ്കിൻ കെയർ ചെയ്തു തുടങ്ങിയപ്പോൾ അതിലേക്ക് കാണിച്ചത്. അത് അത് മാത്രമല്ല, വാട്സപ്പ് സ്റ്റാറ്റസ് പ്രധാനമാണ്. കാരണം നമുക്ക് അതിലിടുമ്പോൾ നിങ്ങൾ അറിയുന്ന ഒരുപാട് പേര് നിങ്ങളിൽ നിന്ന് ആദ്യമായിട്ട് വാങ്ങിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കുറച്ച് ഓർഡർ കിട്ടും. അതിൽ നിന്നാണ് അവരുപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് വരെ നമുക്കൊന്നും കൂടി ഒരു കോൺഫിഡൻറ്റ് വരാം, കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് പറ്റാം. അപ്പം ഈ പറഞ്ഞതുപോലെ ഞാൻ ചാനലിലുള്ളത് കൊണ്ട്, പക്ഷേ എനിക്ക് ഒരുപാട് ബൾക്ക് ഓർഡർ കിട്ടിയത് നമ്മുടെ ചാനലിൽ ചാനലിൽ നിന്ന് തന്നെയാണ് കേട്ടോ. കാരണം ഒരുപാട് വ്യൂവേഴ്സിന് കിട്ടിയത്. പക്ഷെ അത് കുറച്ച് ലേറ്റായി. ഒരു അപ്പം തന്നെ പെട്ടെന്ന് തന്നെയൊന്നും നമ്മുടെ വീഡിയോസ് ഇട്ടിട്ട് കഴിഞ്ഞാൽ ആരും കാണില്ല. കാരണം അതിനൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. യൂട്യൂബ് ചാനലിൽ ചാനൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് പേരെ മുൻപിലേക്ക് നമ്മുടെ ഈ വീഡിയോ എത്തി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കത് കിട്ടുക. അത് എത്താനായിട്ട് കുറച്ച് പാടൊക്കെ ഉണ്ട്. അപ്പം ഞാനെന്ന് വെച്ചാൽ ഡ്രസ്സുകളുടെ ഒരു ഇടവേളയായിട്ടുണ്ടായിരുന്നു. അത് എപ്പോഴും എപ്പോഴും കാണിച്ചുകൊണ്ടിരുന്നതിൽ നിന്ന് ഷോപ്പ് സ്റ്റോപ്പ് ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ഗ്യാപ്പ് വന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ വ്യൂവേഴ്സ് കുറഞ്ഞു. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി കാത്തിരിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ സ്കിൻ കെയർ പ്രോഡക്റ്റിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്തത് സോപ്പാണ്. ആ സോപ്പ് മീ ആണ് പിന്നെ നമ്മുടെ ഇതുവരെയുള്ള ഇനിയിപ്പോൾ എല്ലാ സ്കിൻ കെയർ പ്രോഡക്ട്സും നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് ഇവിടെ സാധിക്കും. ഒരുപാട് കാര്യങ്ങൾക്ക് സെയിലിങ് കിട്ടിയത് ഇതിലൂടെയാണ്. പക്ഷേ ഫസ്റ്റ് ചാനൽ തുടങ്ങരുത്. നിങ്ങളൊരു ഇതിന് വേണ്ടിയിട്ട് ചാനൽ തുടങ്ങണമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളായി നിരാശരാകും. കാരണം പെട്ടെന്ന് കിട്ടില്ല. കാത്തിരിക്കാൻ ക്ഷമയുള്ളവർ നമുക്ക് തുടങ്ങാം, ചാനൽ തുടങ്ങാം, ഒരു പ്രശ്നമില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ എല്ലാത്തിലും നമ്മളൊരു ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ച് പ്രാർത്ഥിച്ച് തുടങ്ങുക. അപ്പോൾ അതിൻ്റെ ഇടിവുകൾ വന്നാലും നമുക്കത് സഹിക്കാനും ആ ക്ഷമിച്ച് കാത്തിരിക്കാനൊക്കെയുള്ളൊരു ശക്തി കിട്ടുക. എന്നാൽ മാത്രമേ വിജയിക്കുള്ളൂ. അപ്പോൾ അല്ലാതെ നമ്മൾ നമ്മളിൽ തന്നെ കോൺഫിഡൻ്റ് ഒന്നും വെക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് അധ്വാനിക്കാനൊരു മനസ്സ് വേണം, സത്യസന്ധത വേണം. അപ്പോൾ നമ്മൾ വിജയിക്കും. ഈ പറഞ്ഞ പോലെ ആരും ചെയ്യാത്ത കാര്യങ്ങൾ എന്നല്ല, ചെയ്യുന്ന കാര്യങ്ങൾ ഒറിജിനലായിട്ട് ഡ്യൂപ്ലിക്കേറ്റ് അല്ലാണ്ട് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാന്ന് വെച്ചാൽ ഫലം കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞു വാട്സപ്പ് സ്റ്റാറ്റസ് നിങ്ങൾ ഇടുക ഫസ്റ്റ്. അങ്ങനെ നിങ്ങൾക്ക് കുറച്ച് ഓർഡറുകൾ കിട്ടും. അതിൽ നിന്നുള്ള പ്രോഫിറ്റ് കൊണ്ട് നിങ്ങൾക്ക് കുറച്ചും കൂടി വലുതാക്കാൻ പറ്റും. ഒരു പ്രോഡക്റ്റായിട്ട് നിങ്ങൾ തുടങ്ങുക, എല്ലാ പ്രോഡക്റ്റും വാരി വലിച്ച് ചെയ്യരുത്. ഒരു പ്രോഡക്റ്റിനെ പഠിച്ചുകൊണ്ട് അതായിട്ട് തുടങ്ങുക. സോപ്പാന്ന് വെച്ചാൽ ക്ലാസ് കൂടാതെ ആരും ചെയ്യരുത്, അതെന്തായാലും അത് വിഡിത്തമാകും. കാരണം അതിനൊരു പ്രത്യേക അതിന് മെഷർമെൻറ്റിന് വളരെ വ്യത്യാസമുണ്ട്. ഈ പബ്ലിക്കായിട്ട് കാണിക്കുന്ന ക്ലാസ്സുകളും പ്രൊഫഷണലായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന ക്ലാസ്സുകൾക്കും വളരെ വ്യത്യാസമുണ്ട്. നിങ്ങൾക്കതറിയില്ല, ഉപയോഗിക്കുന്നവർക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ അവരുടെ സോപ്പിന് കാര്യങ്ങളും ഉറപ്പ് കുറവ് കാര്യങ്ങളൊക്കെ വരുന്നത് മെഷർമെൻറ്റിൻ്റെ വ്യത്യാസം കൊണ്ടാണ്. ഫംഗസ് ബാധ അതൊക്കെ ഉണ്ടാവും. ഈ സോപ്പ് ഗ്ലാസ്സിൽ അതിൽ ചേർക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചേർത്തില്ലെങ്കിൽ ഫ്രഷ് ജ്യൂസൊക്കെ വെറുതെ അങ്ങോട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നാശമാവും. നിങ്ങൾക്ക് തന്നെ പഠിപ്പുള്ളവർക്കൊക്കെ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണത്. അപ്പം അതിനൊക്കെ വേറെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അത് നിങ്ങൾ പഠിച്ചിട്ട് ചെയ്യുക. ഈ Herbal powders പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം സെയിലിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഇതും കൂടി പറയേണ്ടതുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരാൾ പിന്നെ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ ചോദിക്കാം, വളരെ ഡിമാൻഡാണ്. ഇപ്പം എനിക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ കൊടുക്കാനായിട്ട് ഓർഡർ എന്നെ അറിയുന്നവർ ഇങ്ങോട്ട് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ. കാരണം ലൈസൻസിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. അതായത് കോസ്മെറ്റിക് ലൈസൻസ് ആവശ്യമാണ് പാക്കിങ് ചെയ്ത് നമ്മൾ ഷോപ്പിലേക്ക് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ വളരെ നല്ലത്. കാരണം എല്ലാവർക്കും ഒന്ന് സെർച്ച് ചെയ്ത് സാധനം ഓർഡർ ചെയ്താൽ പെട്ടെന്ന് വീട്ടിലെത്തണം. ആ ഒരു മെൻറ്റാലിറ്റിയാണ് എല്ലാവർക്കും നമ്മൾക്കും. അതുകൊണ്ട് തന്നെ അതിലാണ് ഏറ്റവും കൂടുതൽ വിജയിക്കും. ഇനി അതുകൂടാതെ നമുക്ക് നന്നായിട്ട് പോകുന്ന ബൾക്കായിട്ട് പോകുന്നൊരു കാര്യമാണ് ഇത്. പക്ഷെ എനിക്ക് ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല സൂപ്പർ മാർക്കറ്റിൽ. പക്ഷെ എനിക്ക് ഓർഡറുണ്ട്. കോസ്മെ കോസ്മെറ്റിക്കിന് ലൈസൻസ് ഒന്നും റെഡി ആയിട്ടില്ല. കാരണം ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട് അതിന്. നമുക്ക് വീട്ടിൽ ചെയ്യണതിന് പെട്ടെന്നൊന്നും കിട്ടത്തില്ല, അതിന് കുറേ കാര്യങ്ങൾ കിടക്കണം. അപ്പം അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ ആലോചനയിലും ചിന്തയിലും കൂടിയാണ്. പിന്നെ നിങ്ങൾക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് അതിലൊക്കെ ചെയ്യാം. ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ചെയ്യാത്ത കാര്യം നിങ്ങളോട് ചെയ്യാൻ പറയുമെന്ന് പറയുമ്പോൾ അതിൽ ജി എസ് ടി ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അതിലും ചെയ്യാം. അത് ചെയ്തു തരുന്ന സർവീസ് ചെയ്തു തരുന്ന ആളുകൾ നമുക്ക് ഉണ്ട്, വിശ്വസ്തരായവരുണ്ട്. പക്ഷെ ജി എസ് ടി നിർബന്ധമാണ്. അപ്പം അതൊക്കെ നിങ്ങൾ ഫസ്റ്റ് തുടങ്ങുന്നവരാണെങ്കിൽ വാട്സപ്പിൽ സ്റ്റാറ്റസിലിടാം, അത് കണ്ടുവരും. ഇൻസ്റ്റാഗ്രാം, എഫ് ബി ഏ അതിലൊക്കെ ഇടാം. പക്ഷെ ഈ പറഞ്ഞതുപോലെ ഇതിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഡെയിലി ഇട്ട് കഴിഞ്ഞാൽ വളരെ നല്ല ഇത് കിട്ടുമെന്ന് പറയുന്നുണ്ട്. തുടക്കക്കാർക്ക് അത് അറിയില്ലെങ്കിൽ അറിവുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അതുപോലെ എഫ് ബി പേജ് അത് ചെയ്യാം. ഞാനൊക്കെ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യണുള്ളൂ, ഇൻസ്റ്റാഗ്രാമിലേക്ക് ഇടാനും പറ്റിയിട്ടില്ല, കാരണം ഡെയിലി ഇടാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ എഫ് ബി പേജ് തുടങ്ങിയിട്ട് നിങ്ങൾക്ക് അതിലിടാം. അതിലും ചെയ്യാനറിയാത്തവർ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ റോസ്മേരി വാട്ടറിൻ്റെ ടൈം ആയിട്ടുണ്ട്. നോക്കിയിട്ട് ആ നോക്കണതിൻ്റെ ഇടയിൽ ഞാൻ ബാക്കി പറയാം. ഇപ്പം നമ്മുടെ റോസ്മേരി വാട്ടർ നന്നായി മണാട്ടോ, അതിനടുത്ത് നിൽക്കാൻ പറ്റില്ല, നല്ല സുഗന്ധമാണ്. അപ്പോൾ നിങ്ങളുടെ തലമുടി പൊട്ടി പോണേന്, താരൻ മാറാൻ, മുടി നന്നായി വളരാൻ, മുടി പുതിയത് കിളർക്കാൻ ഒക്കെ വളരെ ബെസ്റ്റാണെന്ന് ഉപയോഗിച്ചിട്ട് പറയുന്നുണ്ട്. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, ഞാൻ റോസ്മേരി വാട്ടർ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ഒരു ഉപയോഗിച്ചവർക്ക് ഒരുപാട് റിസൾട്ട് ഉണ്ട് കേട്ടോ. എന്നെ വാങ്ങിച്ചിട്ടുണ്ട്, റോസ്മേരി തന്നെയാണ് അവർ കുറെ വാങ്ങിക്കാറ്, അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റോസ്മേരി വാട്ടറും നമ്മളിപ്പോൾ സെയിലിനുണ്ട്, നമുക്കറിയാലോ. അപ്പൊ നല്ലൊരു സുഗന്ധമൊക്കെയാണ് വരുന്നത്. ഇത് ആറിയിട്ട് വേണം നമുക്കിനി ഇത് ഉപയോഗിക്കാൻ കേട്ടോ. ആറട്ടെ, ഞാനിത് ഓഫ് ചെയ്യാൻ പോവാണ് ഫ്ലെയിം. എന്നിട്ട് ഇത് ആറണം. ഓക്കെ, നമ്മൾ ക്ലോത്തിലാണ് കേട്ടോ, അരിപ്പയിലരിക്കാം. ഞാൻ ഇപ്പോൾ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ വെള്ളം ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കാം. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. കറക്റ്റ് ആ ഒരു പാത്രം നിറച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്പ്രേ ബോട്ടിലേക്ക് ആക്കണം കേട്ടോ. ഇത് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് ആക്കാം കേട്ടോ. നമ്മുടെ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഒഴിക്കാം ഒഴിക്കാനായിട്ട് എളുപ്പത്തിനാണ് ഞാൻ ഗ്ലാസ് കൊണ്ട് എടുത്തിരിക്കുന്നത്. നൂറ് മില്ലിയുടെ അഞ്ച് ബോട്ടിലാണ് കേട്ടോ ഇത്. നമുക്ക് നമ്മുടെ മെഷർമെന്റിന്റെ ജാറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ഒഴിക്കാൻ പറ്റും കേട്ടോ.
അഞ്ച് ബോട്ടിലായിട്ടുണ്ട്. ഈ അഞ്ച് ബോട്ടിലിൽ കുറച്ച് കുറവ് വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വറ്റണ കണക്കില്ലേ, അതിൽ കുറച്ചും കൂടി നമ്മൾ കൂടുതലെടുക്കണം. അപ്പോൾ ഞാനെടുത്തേക്കാളും കുറച്ചും കൂടി കൂടി കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് ഈ അഞ്ച് അഞ്ഞൂറ് എം എൽ കിട്ടും. ഓക്കെ, ഇത് നമ്മൾ വറ്റിയതാണ് ഇരുന്നത്. പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വറ്റിയത് കൊണ്ടാണ് ഇത്രയും കുറവ്. അപ്പോൾ ഒരു ഞാനെടുത്തേക്കാളും പത്ത് ഗ്രാം കൂട്ടിയെടുക്കുകയാണെങ്കിൽ ഈ അഞ്ചും ബോട്ടിലും ഫുള്ളാവും കേട്ടോ. അപ്പോൾ നാല് ബോട്ടിൽ ഫുള്ളാണ്, അഞ്ചാമത്തെ ബോട്ടിൽ മാത്രമാണ് നമുക്കൊരു മുക്കാൽ വന്നിട്ടുള്ളൂ. ഓക്കെ, നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് നമ്മുടെ ഹെയറിൽ സ്പ്രേ ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ഇത് കിട്ടും വാങ്ങിക്കാനായിട്ട്, അപ്പോൾ അങ്ങനെ വാങ്ങിക്കുക. അപ്പോൾ റോസ് വാട്ടർ, റോസ്മേരിയുടെ വാട്ടർ ശരിയായിരിക്കും കേട്ടോ. വൈകുന്നേരമാണ് ഇത് ഹെയറിൽ സ്പ്രേ ചെയ്യുന്നത് ഏറ്റവും നല്ലത് കേട്ടോ. ഡൗട്ടും കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇനി ലൈക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്താണ് അറിയണമെന്ന് വെച്ചാൽ ചോദിക്കൂ കേട്ടോ. എനിക്ക് ഒറ്റ വാക്കിലെല്ലാം ഉൾപ്പെടുത്താൻ പറ്റില്ല. ഞാൻ എൻ്റെ ഒരു കാര്യവും നിങ്ങൾക്ക് തുടക്കക്കാർക്ക് പറ്റുന്ന കുറച്ച് കാര്യങ്ങളുമാണ് പറഞ്ഞത്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ അടുത്ത വീഡിയോ അല്ലെങ്കിൽ പിന്നത്തെ വീഡിയോ എനിക്ക് ഷെയർ ചെയ്യാം. Okay, bye.